ലോകം മുഴുവൻ ആവേശത്തോടെ ഉറ്റുനോക്കുന്ന നിമിഷം. ഒളിമ്പിക്സ് കായിക ലോകത്തെ ഏറ്റവും വലിയ മാമാങ്കം. ചരിത്രത്തിൽ പലതവണ ഒളിമ്പിക്സ് ദീപശിഖകൾ തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ ബാഴ്സലോണ ഒളിമ്പിക്സ് ചരിത്രം തിരുത്തിക്കുറിച്ച ഒരു നിമിഷത്തിന് സാക്ഷ്യം വഹിച്ചു. സാധാരണഗതിയിൽ കൈമാറി വരുന്ന ദീപശിഖയല്ല അവിടെ കണ്ടത്. എഴുപത് മീറ്റർ അകലെ ഉയരത്തിൽ നിൽക്കുന്ന വലിയൊരു കൽപാത്രം, താഴെ വില്ല് തൊടുത്ത് ജ്വലിക്കുന്ന തീയമ്പുമായി മറ്റൊരാൾ, ആന്റോണിയോ റൊബോളോ ലിനാൻ. ആരായിരുന്നു റൊബോളോ? ചെറുപ്പത്തിൽ പോളിയോ ബാധിച്ചപ്പോൾ വിധി അദ്ദേഹത്തിന് മുമ്പിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ള വഴികളാണ് തുറന്നത്. പക്ഷേ തളരാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഇരുപത്തിരണ്ടാം വയസ്സിൽ അമ്പെയ്ത്ത് പരിശീലിച്ചു തുടങ്ങിയ അദ്ദേഹം ന്യൂയോർക്കിലും സിയോളയിലും ബാഴ്സലോണയിലും പാരാലിമ്പിക് മെഡലുകൾ വാരിക്കൂട്ടി. ഒളിമ്പിക്സിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് പരിഗണിക്കപ്പെട്ടത് ഇരുന്നൂറ് വില്ലാളികളെയായിരുന്നു. അതിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ടത് റബോളയെ മാത്രം. അതും ചടങ്ങിന് വെറും രണ്ട് മണിക്കൂർ മുമ്പാണ്. വേദിയിൽ നിശബ്ദമായ ഒരു അന്തരീക്ഷമായിരുന്നു. ലക്ഷക്കണക്കിന് കാണികൾ ശ്വാസം അടക്കി പിടിച്ചിരിക്കുന്നു. റംബോളയുടെ വാക്കുകളിൽ പറഞ്ഞാൽ, എനിക്ക് ഭയമില്ലായിരുന്നു, ഞാനൊരു റോബോട്ടിനെ പോലെയായിരുന്നു. അദ്ദേഹത്തിന്റെ മനസ്സ് ആ ലക്ഷ്യസ്ഥാനത്ത് മാത്രമായിരുന്നു. ഒരേ ഒരു അവസരം, ആ അമ്പ് ലക്ഷ്യം തെറ്റിയാൽ, അത് അണഞ്ഞു പോയാൽ ലോകത്തിന് മുന്നിൽ, സ്വന്തം രാജ്യത്തിന് മുന്നിൽ അദ്ദേഹം തല കുനിക്കേണ്ടി വരും. സമ്മർദ്ദത്തിന്റെ മുൾമുനയിൽ നിന്ന് ആത്മവിശ്വാസത്തിന്റെ കരുത്തിൽ റംബോളോ ആ അമ്പ് തൊടുത്തുവിട്ടു. വായുവിനെ കീറിമുറിച്ച് ജ്വലിക്കുന്ന ആ അമ്പ് കൃത്യം ദീപശിഖയ്ക്ക് മുകളിലൂടെ പാഞ്ഞു. നിമിഷ നേരം കൊണ്ട് ബാഴ്സലോണ സ്റ്റേഡിയം പ്രകാശപൂരിതമായി. ലോകം കണ്ട ഏറ്റവും അവിസ്മരണീയമായ ദീപശിഖ പ്രയാണം. ഒറ്റ വീഡിയോയിലൂടെ റബോളോ എന്ന പേര് ലോകമെമ്പാടും പ്രശസ്തമായി. അദ്ദേഹത്തിന്റെ അശ്രാന്തമായ പരിശ്രമവും അടങ്ങാത്ത പാഷനും മാത്രമാണ് ആ വിജയത്തിന് പിന്നിൽ. സുഹൃത്തുക്കളെ, ഓർക്കുക, റംബോളയെ പോലെ നിങ്ങളും ഹാർഡ് വർക്ക് ചെയ്യുക. അവസരങ്ങൾ നിങ്ങളെയും തേടി വരും. അതുവരെ ക്ഷമയോടെ ആത്മവിശ്വാസത്തോടെ കാത്തിരിക്കുക. വിജയമെന്ന് പറയുന്നത് നിങ്ങൾക്ക് സുനിശ്ചിതമായിരിക്കും.